ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അച്യുതനും അതുപോലെ അലോകും കൂടെ നേരെ ശ്രീദേവിയുടെയും ശ്രീവിദ്യയുടെയും വീട്ടിൽ ചെല്ലാണല്ലോ. അവിടെ രണ്ടുപേരും കൂടെ കാണുമ്പോൾ തന്നെ അലോകിന്റെ കണ്ണ് തള്ളി പോവാട്ടോ. ഇത്രയും സുന്ദരിയായ രണ്ട് പെമ്മക്കളാണോ എന്ന് വെച്ചിട്ട് അടുത്തേക്ക് വന്നിട്ട് ശ്രീദേവി നോക്കി ചോദിക്കുന്നുണ്ട്, കൊച്ചിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ചെവിക്കോ കണ്ണിനോ നടത്തത്തിക്കോ എന്തെങ്കിലും? ആഹാ, അത് കൊള്ളാലോ, ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിച്ചത് കേട്ടില്ലേ? അപ്പോൾ എൻ്റെ സംസാരത്തിനോ ചെവിക്കോ കുഴപ്പമുണ്ടോ നിങ്ങൾക്ക് മനസ്സിലായില്ലായിരുന്നോ എന്ന് ശ്രീദേവി അലോകിനോട് ചോദിക്കാം കേട്ടോ. അപ്പോൾ അലോകിൻ്റെ അടുത്ത് തിരിച്ച് ശ്രീവിദ്യ എവിടെയെന്ന് ചോദിക്കാം, അതെ നിങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന്. അല്ല, ഞങ്ങൾ വെറുതെ ചോദിച്ചതാ എന്നൊക്കെ പറഞ്ഞിട്ട് അകത്തെ അല്ല അച്ഛനെ കാണാൻ വന്നതെന്ന് പറയുമ്പോൾ അച്ഛൻ ഇപ്പോഴൊന്നും ഇറങ്ങില്ല, വലിയൊരു മീറ്റിങ്ങിലാണ്. എന്ത് മീറ്റിംഗ്? അതൊരു വീഡിയോ കോൾ കോൺഫറൻസിലിരിക്കുക, കുറച്ച് സമയം എടുക്കും, നിങ്ങൾ തൽക്കാലം കണ്ടേ പറ്റുള്ളൂങ്കിൽ അകത്ത് കയറിയിരുന്നോന്ന് പറയാട്ടോ. അങ്ങനെ വിളിച്ച് അകത്തേറ്റി ഇരുത്താണ്. എന്നിട്ട് ശ്രീകലയുടെ അടുത്ത് ശ്രീവിദ്യയുടെ അടുത്ത് ശ്രീദേവി ചോദിക്കുന്നുണ്ട്, അതെ എടി, അച്ഛനും അമ്മയും കൂടെ വേഷം മാറി ഒരുങ്ങി വരാൻ എത്ര സമയം എടുക്കും? ഏകദേശം ഒരു മണിക്കൂറെങ്കിലും എടുക്കും. ആ നീ പോയി നോക്കിയിട്ട് വാന്ന് പറയാം. ഇവന്മാരെ കണ്ടിട്ടൊരു കോഴിയാണെന്ന് തോന്നണല്ലോ അലോകിനെ നോക്കി പറയാട്ടോ. അലോകിൻ്റെ ഒരു നോട്ടവും അന്താളിപ്പും ഒക്കെ കാണുമ്പം തന്നെ ശ്രീവിദ്യയ്ക്ക് കാര്യം മനസ്സിലായി, ശ്രീദേവിക്ക് മനസ്സിലായി. അപ്പോൾ തന്നെ ഉടനെ രണ്ടുപേരും കൂടെ ഒന്ന് പറയാട്ടോ, നമുക്ക് എന്തെങ്കിലും ഒന്ന് കലക്കി കൊടുത്താലോ എന്ന്. അപ്പോൾ ശ്രീദേവി ചോദിക്കണേ, എടി അത് വേണോ? എന്തെങ്കിലും കൊടുക്കാം എന്നും പറഞ്ഞിട്ട്, അല്ലെങ്കിൽ വേണ്ട എന്ന് പറഞ്ഞിട്ട് ചോദിക്കണം, നിങ്ങൾക്ക് കുടിക്കാൻ എന്തെങ്കിലും വേണോന്ന്. അപ്പോൾ ഒരാൾ വേണമെന്ന് പറയണം, ഒരാൾ വേണ്ടാന്ന് പറയണം. ആ എന്തായാലും എടുത്തിട്ട് വരാമെന്നും പറഞ്ഞിട്ട് ജ്യൂസൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് സമയം ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് ചോദിക്കുന്നുണ്ട്, അച്ഛൻ എപ്പോൾ വരും? ആ ഇപ്പോൾ വരും എന്ന് പറയാം. അങ്ങനെ രണ്ടുപേരും ഒരുങ്ങി വലിയൊരു മുതലാളിയുടെ ഭാര്യയൊക്കെ ആയിട്ട് ചമഞ്ഞങ്ങോട്ട് വരണുണ്ട് കേട്ടോ, ശ്രീകലയും ഉദയഭാനുവും കൂടെ. അങ്ങനെ അവിടെ വന്നിട്ട് എന്താ ആരാന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അവർ തന്നെ പറയുന്നുണ്ട് ബാലൻ്റെ ബന്ധുക്കളാണെന്ന്. പിന്നെ നിങ്ങളെപ്പോലെ ഒരു കുടുംബത്തിൽ നിന്ന് പെണ്ണ് കിട്ടിയത് അവരുടെ ഭാഗ്യം തന്നെയാണ്. പക്ഷെ ഞങ്ങൾക്ക് ബാലനെ വലിയ ഇഷ്ടമാട്ടോ. എന്നാലും ബാലൻ എന്ന് പറയുന്ന ആളെ പിന്നെ ഒരു ഇങ്ങനെ കടയിൽ ജോലിക്ക് നിന്ന ഒരുത്തനാണ്, ആ കടയിൽ നിന്ന ആളിനെ അവരുടെ മകളെ തന്നെ അടിച്ചുകൊണ്ട് ഓടിയവനാണ് എന്നൊക്കെ പറഞ്ഞ് തരം താഴ്ത്തുക. അപ്പോഴത്തേക്കിനും ഇവർക്ക് മനസ്സിലായി ഇതെന്തായാലും ബന്ധുക്കളാണെങ്കിൽ ഉറപ്പായിട്ടും കല്യാണം മുടക്കാൻ വന്നവർ തന്നെയാണെന്ന്. ആ അപ്പം തന്നെ ഉടനെ ശ്രീകല പറയുന്നുണ്ട്, അത് ശരി, അപ്പോൾ അങ്ങനെയാണല്ലേ, പെണ്ണിനെ വിളിച്ചോണ്ട് ഓടുകയാണ് ചെയ്തതല്ലേ. അന്നേരം ശ്രീദേവിയുടെ അടുത്ത് ശ്രീവിദ്യ പറഞ്ഞു കൊടുക്കുകയാണ്, അപ്പോൾ ഭയങ്കര ഹീറോയാണല്ലോ അപ്പോൾ ആനന്ദേട്ടൻ്റെ അച്ഛൻ എന്നും കൂടെ പറയട്ടോ. അപ്പോൾ ഇവർ ബാലനെക്കുറിച്ച് മോശം പറയുമ്പോൾ അവരത് നല്ലതായിട്ട് എടുക്കുക കേട്ടോ, അതാണ് അവിടെ സംഭവിക്കുന്നത്. എന്നിട്ട് പറയുന്നുണ്ട്, അതെ അവൻ്റെ മോനാണെങ്കിലും അയ്യോ ഭയങ്കര അവിടെ വേറൊരു പെണ്ണിനെ വിളിച്ചെടുത്തും കൊണ്ട് ഒളിച്ചോടിയാണ് പോയത്. അതിൻ്റെ സ്വർണവും പണവും എല്ലാം കട്ടെടുത്ത് കുറേ വിറ്റ് മുടിച്ച് അവൻ പ്രത്യേകമാണ് താമസിക്കുന്നത്. പിന്നെ ഈ ആനന്ദെന്ന് പറയണവനെ നല്ല സ്വഭാവമുള്ളവനാ, പക്ഷേ അച്ഛനെ പോലെ പിശുക്കനുള്ളവനാട്ടോ, ഭയങ്കര പിശുക്കാണ്.
ഒരു പൈസ ചിലവാക്കൂല, വെളിയിൽ പോയി ഒരു ചായ കുടിക്കൂല, വീട്ടിൽ നിന്നാണെങ്കിൽ ചോറും കറിയും എല്ലാം കെട്ടിക്കൊണ്ട് പോകും ഉച്ചയ്ക്ക് ഉണ്ണാൻ, അതുപോലെ തന്നെയാന്ന് പറയും കേട്ടോ. അപ്പോൾ ശ്രീകല പറയാം, എൻ്റെ മോൾക്ക് അങ്ങനെയുള്ളവനെയാ ഇഷ്ടം, പിന്നെ അവർക്കല്ലെങ്കിൽ തന്നെ എന്തിനാ പൈസയുടെ ആവശ്യം, എനിക്കിഷ്ടം പോലെ കാശുണ്ടല്ലോ ഇവിടെയും ദുബായിലും ഒക്കെ ആയിട്ട്, ഇതൊക്കെ നോക്കി നടത്താൻ എനിക്കൊരു മരുമോനെ മാത്രം മതി. പിന്നെ ഇത്രയൊക്കെ കുഴപ്പങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് ബാലനെ വലിയ ഇഷ്ടമല്ലേ, അതെന്തുകൊണ്ടാ? ബാലൻ നല്ലവനായതുകൊണ്ടല്ലേ. അപ്പം നമുക്കും ഈ കല്യാണത്തിന് ഇഷ്ടം തന്നെയാന്ന് പറയാം കേട്ടോ. എന്തായാലും കല്യാണം മുടക്കാൻ പോയ അലോകും അച്യുതനും കൂടെ ചമ്മി നാറി അവിടെ നിന്ന് എണീറ്റത്. കാരണം ഇവർ പറഞ്ഞ മോശം കാര്യങ്ങളെല്ലാം അവർ നല്ലതായിട്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അവരെ തന്നെ അത് മോശമാക്കി വിടുക കേട്ടോ. ഞാൻ അപ്പം എന്നിട്ട് പറയും, ഞങ്ങൾ ഒരിക്കൽ കൂടെ പറയുകയാണ്, നിങ്ങൾ ആലോചിച്ച് വേണം ഈ കല്യാണം തീരുമാനിക്കാനായിട്ട്, പിന്നീട് ബുദ്ധിമോശമൊന്നും വരരുത്. ഇല്ല ഇല്ല, നമുക്കൊന്നും വരില്ല, ഞങ്ങൾക്ക് ഈ ബന്ധം ഇഷ്ടം തന്നെയാണ്, നിങ്ങളിനി പൊക്കോ എന്നൊക്കെ പറഞ്ഞു വിടുക കേട്ടോ. അവരങ്ങനെ ചമ്മി അങ്ങ് പോകുന്നുണ്ട്. പിന്നെ നമ്മുടെ ആര്യനെയാണ് കാണിക്കുന്നത്. ആര്യനാണെങ്കിൽ ലോഡും കൊണ്ടിട്ട് ബാലൻ്റെ കടയിൽ വരികയാണ്. ബാലൻ വന്ന പാടെ തന്നെ ദേഷ്യമാണ്. കൂടെ വന്നൊരു ചെക്കൻ്റെ അടുത്ത് നല്ല ദേഷ്യപ്പെടുന്നുണ്ട്. ഇന്നലെ രാത്രി കൊണ്ടുവരാനെന്ന് പറഞ്ഞിരുന്ന ഈ ഒരു ലോഡ് ഇപ്പോഴാണോ കൊണ്ടുവരുന്നത്, ഇങ്ങനെയാണോ നിങ്ങളൊരു ഉത്തരവാദിത്തമില്ലായ്മ എന്നൊക്കെ പറഞ്ഞ് കുറേ പറയാം കേട്ടോ. ആര്യൻ ഒറ്റ അക്ഷരം മിണ്ടുന്നില്ല. അപ്പോഴാണ് രാമേട്ടൻ വരുന്നത്. ആഹാ ആര്യ, ഇന്നലെ വരേണ്ട സാധനമല്ലേ, എന്താ ഇത്ര ലേറ്റായത്? രാമേട്ടാ, ഇത് നമ്മുടെ കുഴപ്പമില്ല, ഇത് ലോഡ് ഞങ്ങൾക്ക് വരാൻ താമസിച്ചു അതുകൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞ് സമാധാനപ്പെടുത്തുക കേട്ടോ. അല്ലെങ്കിലും എല്ലാവന്മാരും ഇങ്ങനെയൊക്കെ തന്നെ. ഒന്ന് സോറി പറയുമ്പോൾ ഒരു സോറി, ഒരു ഇംഗ്ലീഷ് വാക്ക് കണ്ടുപിടിച്ചായിരുന്നെങ്കിൽ എന്താവുമായിരുന്നു എന്നൊക്കെ ബാലൻ കളിയാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കൊണ്ടുവന്ന സാധനങ്ങൾ ചെക്ക് ചെയ്യാനായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ തന്നെ ആര്യൻ പറയാം, അപ്പം രാമേട്ടൻ പറയണം, കടയിലെ ആൾക്കാർ വേണ്ട ചെക്ക് ചെയ്യാൻ, അല്ല ആര്യ നീ തന്നെ ചെക്ക് ചെയ്തോന്ന് പറയാം കേട്ടോ. അത് പറ്റില്ല, കടയിൽ കൊണ്ടുവന്ന ആൾക്കാർ തന്നെ ചെക്ക് ചെയ്യണമെന്ന് പറയുമ്പോൾ ആ എന്നാൽ പിന്നെ കട ഓണറിൻ്റെ ഒരു ഇളയ മോനിവിടെ ഉണ്ടല്ലോ, ആ ആളിനെ തന്നെ വിളിക്കാം, ആര്യ ആര്യ എന്ന് നമ്മൾ രാമേട്ടൻ വിളിക്കുക കേട്ടോ. അവസാനം ആര്യൻ പറഞ്ഞോണ്ട് മതി മതി മതി, ഞാൻ തന്നെ ചെക്ക് ചെയ്തോളാം എന്ന് പറഞ്ഞ് അങ്ങനെ ആര്യൻ ചെക്ക് ചെയ്തെല്ലാം കേൾക്കുക. ആ സമയത്ത് ബാലൻ രാമേട്ടനോട് പറയുന്നുണ്ട്, സോറി ബാലൻ രാമേട്ടനോട് പറയാം, രാമേട്ടാ കല്യാണത്തിന് നിശ്ചയം ഇനി വിളിച്ചില്ല എന്നൊന്നും ആരും അറിഞ്ഞേക്കരുത്, ആരെങ്കിലും വിളിക്കാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ പറയണം എന്നൊക്കെ ഇങ്ങനെ ആര്യം കേൾക്കാൻ വേണ്ടിയിട്ട് പറയുക കേട്ടോ. എന്ന് പറഞ്ഞിട്ട് കളിയാക്കണുണ്ട്. പാവം ആര്യനാണെങ്കിൽ ഒന്നും മിണ്ടുന്നില്ല. എല്ലാം ചെക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് അതൊന്നും മൈൻഡ് ചെയ്യാതെ നേരെ പോവാട്ടോ. വീട്ടിൽ പോണ വഴിക്ക് ഭക്ഷണം കഴിക്കാൻ ഒരിടത്ത് ചെന്ന് ഇറങ്ങുന്നുണ്ട്. കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അച്ഛനും അമ്മയും ആര്യനും ഒക്കെ ആയിട്ട് ആ കുടുംബത്തിൽ സന്തോഷത്തോടെ ഇരുന്ന് കഴിഞ്ഞ കാലങ്ങൾ ആര്യൻ്റെ മനസ്സിൽ വരികയാണ്. അപ്പോൾ തന്നെ കഴിച്ചുകൊണ്ടിരുന്നത് അങ്ങ് നിർത്താം കേട്ടോ. പിന്നെ അങ്ങോട്ട് ഇറങ്ങണേ ഇല്ല, ഭയങ്കര സങ്കടത്തിലായിപ്പോയി. ആ സമയത്ത് കൂട്ടുകാരൻ പറഞ്ഞുണ്ട്, ഫ്രണ്ട് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റിയടാ നീ ഇപ്പോൾ ഒത്തിരി കറുത്ത് കരിവാളിച്ച് പോയല്ലോ. ഓ, നിന്നെപ്പോലെ വീട്ടുകാരുടെ ചിലവിൽ സുഖിച്ചിരിക്കുന്നവനല്ല ഞാൻ, ഞാൻ അധ്വാനിച്ച് ജീവിക്കുന്നവനല്ലേ, അതുകൊണ്ട് ഇതൊക്കെ സംഭവിക്കും എന്ന് പറയുന്നുണ്ട്. ശരി, പിന്നെ എന്താ നിൻ്റെ പരിപാടി? നിനക്ക് വീട്ടിൽ ഇത്രയും ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ, നിൻ്റെ ഇടയിൽ കൂടെ വാടകയൊക്കെ കൊടുക്കണുണ്ട് കേട്ടോ. കൊടുക്കുമ്പോൾ അത് വാങ്ങണില്ല കൂട്ടുകാരൻ. എന്നാലും ആര്യം പറഞ്ഞടാ, ഇപ്പം വാങ്ങിച്ചാൽ വാങ്ങിച്ചു, പിന്നീടാണെങ്കിൽ കണക്കൂട്ടലുകളെല്ലാം തെറ്റും, എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ അതിനെ ഞാൻ എടുത്ത് മറിക്കും, പിന്നീട് കയ്യിലൊരു പൈസയും കാണത്തില്ല. ഞാൻ ഒറ്റയ്ക്കാണെങ്കിൽ എങ്ങനെയെങ്കിലും ആയിക്കോട്ടെ എന്ന് വയ്ക്കും. നമ്മളെ എനിക്കിപ്പോൾ ഒരു ആൾ കൂടെ എൻ്റെ കൂടെ ഇല്ലേ? അപ്പോൾ കൂട്ടുകാരൻ ചോദിക്കുന്നുണ്ട്, എടാ നിനക്ക് തിരിച്ച് വീട്ടിലേക്ക് പോക്കൂടെന്ന്. അങ്ങനെ പോവാൻ എൻ്റെ അഭിമാനം അനുവദിക്കുന്നില്ലടാ, ഞാൻ ഒറ്റയ്ക്കാണെങ്കിൽ പോട്ടേന്ന് വെക്കും. മിത്ര കൂടെ ഉള്ളപ്പോൾ എനിക്ക് ഒരിക്കലും എൻ്റെ അഭിമാനം കളയാൻ കഴിയില്ല. പിന്നെ അവളെ എല്ലാവരും പറഞ്ഞതുപോലെ കൃഷ്ണമംഗലത്തു നിന്ന് ഒരു പെണ്ണ് ദേവമംഗലത്തേക്ക് എൻ്റെ കൈ കൂടെ ഒളിച്ചോടി ഇറങ്ങി വന്നു എന്നാണ് നാട്ടുകാരുടെ മുഴുവനും പാട്ട്. അപ്പോൾ അങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുന്നവരുടെ മുമ്പിൽ അവളെ ഒരു IAS കാരിയാക്കി അവിടെ കൊണ്ട് എത്തിക്കണം, അതാണ് എൻ്റെ ആഗ്രഹം. അതിനു വേണ്ടി ഞാൻ എത്ര വേണമെങ്കിലും കഷ്ടപ്പെടും. അവൾ ആ കാറിൽ വന്ന് അവിടെ ഇറങ്ങണം, അതാണ് എൻ്റെ ആഗ്രഹം, അത് ഞാൻ നടത്തിയെടുക്കൂടാ എന്നിങ്ങനെ കൂട്ടുകാരനോട് പറഞ്ഞ് നിൽക്കേണ്ടത് episode തീരുന്നത്. പുതിയൊരു episode വീണ്ടും വരെ. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.